നല്ല അടിപൊളി ഈന്ത് കിട്ടിയപ്പോൾ ഈന്ത് പിടി എങ്ങനെ തയ്യാറാക്കാം എന്നുള്ള ഒരു വീഡിയോ ആണ്. ചിലരൊക്കെ കഴിച്ചിട്ടുണ്ടാവും, ചിലരൊക്കെ ഈ ഒരു സംഭവം കഴിച്ചിട്ടുണ്ടോ എന്നുള്ള അറിയില്ല. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഇത് കഴിച്ചിട്ടുണ്ടോ എന്നുള്ള അറിയില്ല. ചിലർക്കൊക്കെ അവസരം കിട്ടിയിട്ടുണ്ടാവും കഴിക്കാൻ. എന്നാലും ഈന്ത് പിടി എങ്ങനെ അടിപൊളിയായിട്ട് തയ്യാറാക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഈന്ത് കിട്ടിയാൽ എങ്ങനെ വെക്കണം എന്നുള്ള സിമ്പിളായിട്ടുള്ള റെസിപ്പി പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ ഒക്കെ പോയി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ലൈക്ക് ചെയ്ത് തുടർന്ന് കാണുക. അപ്പോൾ നമുക്ക് ഈന്ത് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ള ഒരു വീഡിയോ ആണ് പരിചയപ്പെടുത്തുന്നത്. വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണുക. തുടർന്ന് ഈന്ത് എന്ന് പറയുന്ന സാധനം, ഈന്തിൻ്റെ പട്ട പണ്ടൊക്കെ കല്യാണ വീട്ടിലൊക്കെ ഈന്തിൻ്റെ പട്ട ഉപയോഗിക്കുമായിരുന്നു, പയറ്റിന് അങ്ങനത്തെ കല്യാണത്തിനൊക്കെ. ഈന്ത് നമ്മൾ പറിച്ച് അതിനുശേഷം ഉണക്കി പൊടിച്ച് എടുത്തതാണ് ഈ കാണുന്നത്. ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കണം. ഓവർ ലൂസാകാൻ പാടില്ല, ഒരൊത്ത കുഴയാണ് കുഴയാൻ പാടുള്ളൂ. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമ്മളൊരു ചെറിയൊരു പാത്രത്തിലേക്ക് ഇതിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ പൊടി മില്ലിൽ നിന്ന് പൊടിച്ചു കൊണ്ടാണ് കേട്ടോ. ഇതിൻ്റെ പൊടി ഉണക്കിയതിന് ശേഷം പിന്നെ കയറിയിട്ട് ഉണക്കിയതിന് ശേഷം അതുപോലെ ഇതുപോലെ കുഴച്ചെടുക്കുക. വേണമെങ്കിൽ കുഴ ലൂസാണെങ്കിൽ ഇതിൻ്റെ പൊടി ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഏകദേശം ഒരു ചെറിയൊരു ലൂസുള്ള പോലെ തോന്നിയത് കൊണ്ട് ഒന്നും കൂടി കുഴച്ചെടുക്കുക. അപ്പോൾ കുഴച്ചെടുത്തതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കുറച്ച് നേരം. അതിന് ശേഷം നിങ്ങൾക്കൊരു പാത്രത്തിലേക്ക് പിന്നെ എന്ത് ചെയ്യാം, വെള്ളം വെച്ചിട്ട് തിളപ്പിക്കുക. വെള്ളം നല്ലതുപോലെ തിളപ്പിക്കുക. വെള്ളം നല്ലതുപോലെ തിളക്കണം. അതുപോലെ അതിനായിട്ട് ഒരു പാത്രം ഞങ്ങളിവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം നല്ലതുപോലെ തിളപ്പിക്കുന്നതിൽ പിന്നെ തിളച്ച് വന്നതിന് ശേഷമാണ് നമ്മളിതിന് ചെറിയ ഉരുളകളാക്കി നമ്മൾ പിന്നെ പെരുന്നാൾക്കൊക്കെ ചെറിയ കറി വെക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കുന്ന പോലെ ചെറിയൊരു പിടി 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 ചെറിയ പിടി, എന്ത് പിടി എന്നാ പറയുക.
വന്നേരം വീഡിയോ എഡിറ്റ് ചെയ്തെങ്കിൽ എന്താ പ്രശ്നം വെച്ചാൽ,
അപ്പം ചെറിയൊരു ഉരുളകളാക്കി ഇതുപോലെ ഉരുട്ടിയിട്ട് ഇങ്ങനെ വെക്കുക. ഇവിടെ ഉമ്മയും വൈഫൊക്കെ ഇങ്ങനെ ഉരുട്ടി വെക്കുന്നുണ്ട്. ഞാനും ഇവിടെ നിന്ന് ജസ്റ്റ് ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും പിന്നെ ഇങ്ങനെ ചെറിയ ഉരുളകളാക്കി അപ്പോൾ നമുക്കകത്ത് പിന്നെ ഇത് തിളക്കുന്ന സമയത്ത് അതിലേക്ക് കൊണ്ടാച്ചിടാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഒരു ശ്രമം കൂടി നടത്തുന്നുണ്ട്. അപ്പോൾ അതിൽ തിളച്ച് വന്നപ്പോൾ അതിലേക്ക് കൊണ്ടാച്ചിട്ട് ഒരു ട്രിപ്പ് കൊണ്ടാച്ചിട്ടു പ്ലേറ്റിൽ നിന്ന് രണ്ടാമത്തെ ട്രിപ്പ് കൊണ്ടാച്ചിടാനാണ് പിന്നെ രണ്ടാമത് നോക്കുന്നത്. അപ്പം നല്ലതുപോലെ ഇളക്കരുത്, ഇല്ലെങ്കിൽ ജസ്റ്റ് ഒരു ചെറിയൊരു ഇളക്കിളക്കുക.
നമ്മളെ ഈന്ത് ഇവിടുന്ന് വെള്ളത്തിലിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ഇത് നല്ലക്ക് പിന്നെ ഇത് ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
പക്ഷേ ഇത് നമ്മൾ ഈന്ത് ചിലർക്കൊക്കെ തലക്ക് പിടിക്കുന്നതിനെ കൊണ്ട് ഈന്ത് വെള്ളത്തിൽ വേവിച്ചിട്ട് നമ്മളെന്ത് ചെയ്യണോ, ഈ വെള്ളം മാറ്റിയിട്ട് ഊറ്റിയെടുക്കണം കേട്ടോ.
ഇത് ഒന്നിഞ്ഞ് ടൈറ്റാവുകയും ചെയ്യും ഒരു ടംബർ മോഡൽ. അപ്പോൾ അത് നല്ലതുപോലെ വെന്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് പിന്നെ അരിച്ച് വെള്ളം ഒഴിവാക്കിയിട്ട് മാറ്റുകയും ചെയ്യണം.
കാരണം ഇല്ലെങ്കിൽ ചിലർ ചൂടുവെള്ളത്തിലാണ് കുഴക്കുക.
ചിലർ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമൊക്കെ വെള്ളത്തിൽ ഊറ്റുന്ന കാണാം.
അത് ചൂടുവെള്ളത്തിൽ കുഴക്കുന്ന അതിൻ്റെ മസ്ത് വേണ്ടിയിട്ടാണ് ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കുന്നത്.
ചിലർ ചൂടുവെള്ളത്തിലാണ് ഇത് കുഴച്ചെടുക്കുന്നതും ചെയ്യുക.
അതുകൊണ്ട് നമ്മൾ വെള്ളത്തിൽ പച്ചവെള്ളത്തിൽ കുഴച്ചിട്ട് ഇതിലേക്ക് ഉരുട്ടിയിട്ടതിന് ശേഷം നമ്മൾ അതിൻ്റെ വെള്ളം മാറ്റി എടുക്കുന്നതാണ്.
കുഴച്ചെടുത്തതിന് ശേഷം ഒന്നോ രണ്ടോ വെള്ളത്തിൽ വെച്ചിട്ട് ഊറ്റുന്നതും കാണാം. കാരണം ഇത് മസ്ത് വരാനുള്ളൊരു സാധ്യത ഉണ്ട്, തലക്ക് പിടിക്കാനുള്ളൊരു സാധ്യത ഉണ്ട്.
വെള്ളം മാറ്റി ഈന്ത് മാത്രം മാറ്റിയെടുക്കുന്നതാണ്. പക്ഷേ അപ്പോൾ ഇട്ട പാടന്നെ ഇളക്കി കൊടുക്കരുത്.
അതുകൊണ്ടാണ് ഇത് ഒന്നോ രണ്ടോ വെള്ളത്തിൽ, ചിലർക്കെല്ലാം ഇത് കഴിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാവും, ചിലർക്ക് മസ്ത് വരുന്ന ഇതുകൊണ്ടാണ്.
ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അപ്പാട് കലങ്ങിപ്പോകും. അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞ ശേഷമാണ് ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ.
അങ്ങനെ വെള്ളത്തിൽ ഇട്ട് ഇത് നമ്മൾ ഇപ്പുറം അതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് പച്ചക്കായ് നാലെണ്ണം എടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഈന്തിലേക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള പച്ചക്കായ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചക്കായൻ്റെ ഈ സൈഡിലത്തെ ഇത് പോക്കിയിട്ട് അതിൻ്റെ തോൽമേലെന്താ പ്രശ്നങ്ങളെല്ലാം അതെല്ലാം മാക്കി ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്.
അതിവിടെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഇപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചാണ് അതിൻ്റെ നനവ് പോകാതിരിക്കാൻ. ചിലർ മഞ്ഞപ്പൊടിയും പിന്നെ ഉപ്പിട്ടിട്ട് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്.
വെള്ളത്തിൽ നമ്മൾ മുറിച്ചിടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ കറുത്ത് പോകും. അതിനെക്കൊണ്ട് വെള്ളത്തിലേക്കാണ് മുറിച്ചത് കേട്ടോ.
ചിലർ മഞ്ഞപ്പൊടി മാത്രം ഇട്ടിട്ട് ഉപ്പിട്ട് വെള്ളത്തിൽ വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ പച്ചക്കായ് പിന്നെ രണ്ട് പീസാക്കിയിട്ട് പിന്നെ വെട്ടി അരിഞ്ഞ് വെച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പം നമ്മൾ Eenth Pidi അവിടുന്ന് ഒരു സൈഡിൽ നിന്ന് Eenth Pidi വേകുന്നുണ്ട്. അപ്പോൾ പച്ചക്കായെല്ലാം വെട്ടി ലെവലാക്കി വെച്ചതിന് ശേഷം ഇതിൽ നമുക്ക് മീൻ ചേർക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്ത്, വെള്ളം കുറവാണെന്ന് വെച്ചിട്ട് കുറച്ചും കൂടി വെള്ളം നമ്മളിവിടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ നോക്കുക വെന്തിട്ടുണ്ടോ എന്നുള്ളത്. ഏകദേശം ഒരു വേവാനായി എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യുക, നമുക്കൊരു അരിപ്പയിലേക്ക് ഊറ്റി മാറ്റുകയും വേണം. ഇവിടെ ഇങ്ങനെ അരിപ്പയിലേക്ക് ഞങ്ങൾ ഊറ്റി മാറ്റുന്നുണ്ട്. അപ്പോൾ അത് അതിനുശേഷം അടുത്ത പരിപാടി പെട്ടെന്ന് നോക്കണം. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചതിന് ശേഷം പച്ചക്കായി ഒന്ന് അതിലേക്ക് മിക്സ് ചെയ്ത് എല്ലാം നല്ലതുപോലെ മിക്സാക്കിയിട്ട് എടുത്ത് അതിൽ വേണ്ടിയ മസാലപ്പൊടികൾ മാത്രം ചേർത്ത് കൊടുത്തിട്ട് ഓവർ മസാലകളും കാര്യങ്ങളൊന്നും ഇല്ല ചേർക്കുന്നില്ല കേട്ടോ, അതും നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ Eenth Pidi എന്നാൽ പിന്നെ കുട്ടികൾക്കൊക്കെ കഴിക്കുന്നേരം കുറച്ച് കൊടുത്താൽ മതി. കാരണം നിങ്ങൾ 2-3 വെള്ളത്തിലൊക്കെ വേവിച്ചിട്ടാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ പ്രശ്നമല്ല. അപ്പം നമ്മൾ പച്ചക്കായ ഇവിടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് ഒന്ന് വേവിച്ച് എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് ഇതിലേക്കാണ് നമ്മൾ Eenth Pidi ചേർക്കേണ്ടത്. അപ്പോൾ അതവിടെ നിന്ന് വേകുന്നുണ്ട്. അത് അതിൻ്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഈ ഈന്ത് പിടിയിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നമുക്ക് ഒരു അരമുറി തേങ്ങ കുറച്ച് കൂടിയാലും പ്രശ്നമല്ല, ഏകദേശം നല്ല ജീരകം, ഒരു 3-4 പച്ചമുളക്, ചെറിയുള്ളി, അതേപോലെ വെളുത്തുള്ളി, ഇതൊക്കെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് നമുക്ക് ജാറിലിട്ടിട്ട് ഒന്ന് ചെറുങ്ങനെ ഒന്ന് ഒതുക്കിയെടുക്കണം. ഒതുക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഓവർ അരഞ്ഞു പോവാതെ ചെറുങ്ങനെ ഒന്ന് ചതുക്കിയെടുക്കുക എന്ന് പറയും.
കായെല്ലാം ഇങ്ങനെ നല്ലൊരു.
അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ ഒന്ന് ആക്കിയിട്ട് എടുക്കുക. അത് തീരെ അപ്പാട് ഉടഞ്ഞു പോകാത്ത രീതിയിലേക്കൊന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്ന പോലെ എടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ പച്ചക്കായ ഇട്ടതിലേക്ക് നമുക്കിവിടെ മീൻ ചേർത്ത് കൊടുക്കണം. മീൻ ഒന്ന് വെന്തതിന് ശേഷം മീൻ എടുത്ത് മാറ്റിയിട്ട് അതിൻ്റെ മുള്ള് ഒഴിവാക്കണം. കഷ്ണം മീനാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചേർക്കാം. ഞങ്ങളിവിടെ മത്തിയാണ് ചേർത്തത്. അപ്പോൾ അതിലേക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇത് അവിടുന്ന് വേകുന്നുണ്ട്. അതിനുശേഷം നമ്മൾ മത്തി ഒരു കുറച്ച് വെന്തതിന് ശേഷം മത്തി നമ്മൾ എടുത്തിട്ട് അതിൻ്റെ മുള്ള് ഒഴിവാക്കി ഇതിൽ തന്നെ ഇടുന്നുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്തതിന് ശേഷം മത്തി എടുത്ത് നമ്മൾ മത്തിൻ്റെ മുള്ള് പോക്കിയിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതവിടെ നിന്ന് പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് നമ്മൾ എന്താ ചേർക്കേണ്ടത് വെച്ചാൽ നമ്മൾ Eenth Pidi ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്.
നേരത്തെ.
ഇവിടുന്ന് അങ്ങോട്ടാണ് Eenth Pidi തയ്യാറാക്കേണ്ട കൃത്യമായ കാര്യങ്ങൾ വരുന്നത് കേട്ടോ. അപ്പം വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക.
നല്ലതുപോലെ ഉടച്ചു കൊടുക്കണം കേട്ടോ.
അല്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മളെ കായ് പച്ചക്കായ് ചേർക്കുന്നതിനെ കൊണ്ട് നല്ലതുപോലെ ഉടച്ചു കൊടുത്താലാണ് നമുക്ക് അതിൻ്റെ ആ പച്ചക്കായ് മൊത്തം ഉടഞ്ഞു കിട്ടും.
നമ്മളെ ഫേസ്ബുക്കിൽ നമ്മൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫേസ്ബുക്കിൽ Tasty Food at with family എന്നുള്ളൊരു പേജാണ്.
അപ്പോൾ ഇതിൻ്റെ പിടി ഉടയല, ഇതിൻ്റെ പിടിയിൽ ചെറുതായിട്ട് ആ ടെമ്പറിൻ്റെ രീതിയിൽ തന്നെ നമ്മളെ വെന്ത രീതിയിൽ തന്നെ നിൽക്കും.
അപ്പോൾ അതൊന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതിന് ശേഷം നമ്മൾ Eenth Pidi ഇതിലിട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിലേക്ക് നമ്മളെന്താ ചേർക്കുന്നത് വെച്ചാൽ ഈ അരപ്പ് നേരത്തെ അരച്ച് വെച്ച അരപ്പ് അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുക.
അതിലേക്ക് നമ്മൾ തേങ്ങൻ്റെ അരപ്പ് അങ്ങ് ചേർത്ത് കൊടുത്തു കേട്ടോ. തേങ്ങൻ്റെ അരപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സാക്കിയിട്ട് അങ്ങ് എടുക്കുക.
അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പിടുക. നമ്മൾ അതൊന്ന് മിക്സാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫ്ലേവർ കളർ തന്നെ മാറുന്ന ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
എന്നിട്ട് അതിലെ വെള്ളമൊന്നും കൂടി ഒന്ന് വറ്റിക്കഴിഞ്ഞാലുണ്ടല്ലോ അതിൻ്റെ ഒരു ഫ്ലേവർ കളർ തന്നെ മാറി കിട്ടിയില്ലേ.
Eenth പിടീൻ്റെ ഏകദേശം നമുക്ക് ആകാനായി. അതിനുശേഷം നമ്മൾ കറിവേപ്പില മാത്രമേ ചേർക്കുന്നുള്ളൂ. വേറെ ഇതിൽ വലിയ മസാലകളും കാര്യങ്ങളും ഒന്നും നമ്മൾ ചേർക്കുന്നില്ല.
അപ്പോൾ ഏകദേശം Eenth Pidi റെഡിയായ ഏകദേശം ഒരു രൂപത്തിലെത്തി.
ആകെ മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രം. ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ മസാല ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ മസാല മാത്രമേ ചേർക്കുന്നുള്ളൂ.
അപ്പോൾ നമുക്കിതൊന്നുകൂടി ഒന്ന് വറ്റിയാൽ
അപ്പോൾ അത് ഏകദേശം ഒന്ന് കുറുകി വന്നതിന് ശേഷം ഇനി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല ഇതിലേക്ക്.
അതിനുശേഷം നമ്മൾ ഇതിലേക്ക് കറിവേപ്പില മാത്രം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി സ്വാദിഷ്ടമായ Eenth Pidi
അപ്പോൾ ഒന്ന് കുറുകി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇവിടെ റെഡി ആയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും.
പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഒന്ന് നോക്കുക, ഉപ്പ് ഇടുക. അത് എടുത്തിട്ട് കഴിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വേറെ ലെവൽ തന്നെയാണ്. ഇങ്ങനത്തെ പല നമുക്ക് ഔഷധ ഗുണങ്ങളുള്ള കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് കുട്ടികൾക്ക് കൊടുക്കുന്നവർ മാത്രം ശ്രദ്ധിക്കാനല്ല പറഞ്ഞാൽ കുറച്ച് കൊടുക്കുക. എന്തായാലും 2-3 വെള്ളത്തിൽ വേവിച്ചിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അങ്ങനെ കൊടുക്കുക. അപ്പോൾ നമ്മുടെ eenth pidi ഇവിടെ തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ eenth pidi കാണുമ്പോൾ തന്നെ വായിൽ കൊതിയൂറുന്നുണ്ടാവും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ കഴിച്ച് കഴിഞ്ഞു പോയി. പറഞ്ഞാൽ നമ്മൾ ഉള്ളപ്പോൾ കുറച്ച് ഉള്ളപ്പോൾ അത് ഉണ്ടാക്കിയാണ്. ഇതുപോലെ നമ്മൾ കൂവ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അതുകൊണ്ടുള്ളൊരു പരിപാടി ഉണ്ടാക്കലുണ്ട്. എന്തായാലും അത് ഇനി ഉണ്ടെങ്കിൽ കയ്യിലുണ്ടെങ്കിൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഒന്നുകൂടി അതിൻ്റെ ഒരു പരിപാടി തേങ്ങയിലിട്ടിട്ടുള്ളൊരു അടിപൊളി സംഭവം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ eenth pidi ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറന്നു പോകരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.